സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Desamangalam രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വറവട്ടൂർ കൊടക്കാരൻകുന്ന് പ്രദേശത്തെ ജനങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. ഡിസംബർ 5-ാം തീയതിക്കുള്ളിൽ പ്രവർത്തനം തുടങ്ങിവെച്ചില്ലെങ്കിൽ 10-ാം തീയതി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. വറവട്ടൂർ തെക്കുമുറി സെന്റർ മുതൽ ഭാരതപ്പുഴയിലെ ചങ്ങനാംകുന്ന് കടവ് വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് president K Jayaraj, panchayat secretary, AEO എന്നിവർക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പലതവണ പരാതി നൽകിയെങ്കിലും ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ടാണ് റോഡിന്റെ പുനഃപ്രവൃത്തി നടത്താൻ കഴിയാത്തത് എന്ന മറുപടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടി കാത്തുനിൽക്കുകയായിരുന്നുവെന്നും ഗ്രാമവാസികൾ പറയുന്നു. നിരവധി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ മറ്റു വാഹനങ്ങൾ സ്ഥിരമായി യാത്ര ചെയ്യുന്നതും ജനങ്ങൾ ചങ്ങനാക്കുന്ന് തടയണ കാണാൻ വരുന്നതും ഈ റോഡിലൂടെയാണ്. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയുള്ള യാത്ര വളരെ ദുസ്സഹവും അപകടം നിറഞ്ഞതുമാണ്. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഈ ആവശ്യമുന്നയിച്ച് അടുത്ത ദിവസം തന്നെ അധികാരികൾക്ക് പരാതി നൽകാനും ഡിസംബർ 5-ാം തീയതിക്കുള്ളിൽ പ്രവർത്തനം തുടങ്ങിവച്ചില്ലെങ്കിൽ 10-ാം തീയതി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനുമാണ് തീരുമാനം. അതിനായി കൊടക്കാരൻകുന്ന് പ്രദേശത്തെ 100ഓളം വരുന്ന യുവാക്കളുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും 14 അംഗ ജനകീയ കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. ജനകീയ കൂട്ടായ്മ രൂപീകരണ യോഗത്തിൽ കെ നൌഫൽ ആമുഖ പ്രഭാഷണവും പി അഭിലാഷ് വിഷയാവതരണവും നടത്തി. CPIM പ്രതിനിധി ബാലകൃഷ്ണൻ, കോൺഗ്രസ് പ്രതിനിധി രാമൻകുട്ടി, BJP പ്രതിനിധി കൃഷ്ണകുമാർ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രതിനിധി അബു, DMK പ്രതിനിധി അലി, എ അരുൺ അരവിന്ദ്, അബു താഹിർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശേഷം മെമ്പറോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ചേച്ചി നമ്മുടെ ഈ ഒരു റോഡ് നന്നാക്കാത്തത്? കാരണം ഏകദേശം ഞാനൊക്കെ ഒരു 5-6 വർഷങ്ങളോളായി നമ്മുടെ ഈ റോഡിൻ്റെ ഈ ഒരു ശോചനീയാവസ്ഥ തുടർന്ന് വന്നിട്ട്. അതേ തുടർന്ന് മെമ്പറോട് സംസാരിച്ചു. മെമ്പറോട് പറഞ്ഞു ഞങ്ങൾ പഞ്ചായത്തിൽ പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. പ്രസിഡന്റിനെ കാണാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ജയരാജേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ച വിവരം ചെങ്ങണംകുന്ന് കൂട്ടായ്മ എന്നുള്ള പേരുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ഞാൻ ആ ഓഡിയോ ഞാൻ അയച്ച് ഇട്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞു, നമ്മുടെ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ എന്നതിലുപരി നമ്മൾ നാളെ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയൊരു അപകടത്തിൻ്റെ മുന്നറിയിപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മൾ അദ്ദേഹത്തിനോട് പറഞ്ഞത്. കാരണം സ്ഥിരം ഈ റോഡ് കയറി വരുന്ന സ്കൂൾ ബസ്സാണെങ്കിലും ഓട്ടോറിക്ഷകളാണെങ്കിലും ചെറിയ ചെറിയ വാഹനങ്ങളാണെങ്കിലും ബൈക്കുകൾ നമ്മുടെ അധികവും എത്രയോ വയസ്സായുള്ള ആളുകളാണ് ഈ റോഡിലൂടെ പോകുന്നത്. ചെറുപ്പക്കാരായ ഞങ്ങൾക്ക് തന്നെ ഈ റോഡിലൂടെ നേരാവണ്ണം പോകാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ആ സ്ഥാനത്ത് നമ്മുടെ വയസ്സായ ആളുകൾ ഒരുപാട് അത് കൂടെ പോകുന്നുണ്ട്. ഒരു വണ്ടി ഇറങ്ങുമ്പോൾ മറ്റൊരു വണ്ടിക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ റോട്ടിലുള്ളത്. എപ്പോൾ നോക്കിയാലും സ്കിഡായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങൾ ജയരാജേട്ടനോട് സംസാരിച്ചതാണ്. ജയരാജേട്ടനോട് 2 വട്ടം അദ്ദേഹത്തെ വിളിച്ചു, 2 വട്ടം അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് തിരക്കാവാം ഒരു പക്ഷേ നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ സാധിക്കാതിരുന്നത്. അതേ തുടർന്ന് ഇനി അടുത്തത് എന്ത് ചെയ്യണം, ഈ റോഡിൻ്റെ നിജസ്ഥിതി എന്തെന്നറിയാൻ വേണ്ടി ഞങ്ങൾ പഞ്ചായത്തിലെ AEയോട് സംസാരിക്കാൻ വേണ്ടി പോയി. AEയോട് സംസാരിക്കാൻ വേണ്ടി പോയപ്പോൾ AE already അവിടെ ഉണ്ടെങ്കിലും ഓവർസിയറുടെ അടുത്താണ് കാര്യങ്ങൾ AE കൂടുതലും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഓവർസിയറോട് സംസാരിച്ച സമയത്ത് ഈ റോഡിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞു എന്നാണ് അവർ ഞങ്ങൾക്ക് ആദ്യം തന്ന വിവരം. ഈ റോഡിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എസ്റ്റിമേറ്റ് ഓവർസിയറും എയും കൂടി വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, എസ്റ്റിമേറ്റ് എടുത്തു. അവരൊരു ക്ലറിക്കൽ ടൈമാണ് പറഞ്ഞത്, TS approval കിട്ടിയിട്ടില്ല. അതാണ് ഞങ്ങൾ ആദ്യമായി ചെന്ന സമയത്ത് അവർ ഞങ്ങളോട് പറഞ്ഞൊരു കാരണം. നിലവിൽ ഞങ്ങൾ ഈ TS അപ്രൂവലിൻ്റെ പ്രൊസീജിയർ എന്താണെന്നും ഈ TS approval എടുക്കാൻ എത്ര കാലതാമസം വേണ്ടി വരുമെന്നും ഞങ്ങളവിടെ അന്വേഷിച്ചു. അന്വേഷിച്ച സമയത്ത് TS approval എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികം സമയം എടുക്കാതെ ലഭിക്കുന്ന ഒന്നാണെന്നും അതിനുശേഷമാണ് ഇവർ കോൺട്രാക്ട് മറ്റേ ഈ ഇതിൻ്റെ ബഡ്ജറ്റ് കണക്കാക്കിയിട്ട് ടെൻഡർ വെക്കുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ TS approval എടുക്കാൻ ഇനിയും കാലതാമസം വേണ്ടി വരും. കാരണം ഉദ്യോഗസ്ഥരുടെ എഴഞ്ഞുപോക്കും ഇപ്പോൾ ചുവപ്പ് നാടാന്ന് പറഞ്ഞില്ല, പല പ്രൊജക്റ്റുകളും പല റോഡ് പണികളും എല്ലാം ഈ ചുവപ്പ് നാടയിൽ കുടുങ്ങി കിടക്കുകയാണ്. പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഫണ്ടില്ലായിട്ടാണോ അതോ ആ ഒരു നാടിനോട് ആ റോഡിനോടുള്ള അവരുടെ ഒരു വിഭജന രീതിയാണോ എന്നും നമുക്കറിയില്ല. ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ഇതിന് ഇതുവരെ TS എടുത്തിട്ടില്ല, TS എടുത്തതിന് ശേഷം ബഡ്ജറ്റ് വെക്കും, ആ ബഡ്ജറ്റിൽ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഈ റോഡ് പണി പൂർത്തീകരിക്കും എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ പഞ്ചായത്ത് പോയി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങളാണ്. ഇതുമായി സംബന്ധിച്ച് ഞങ്ങൾ ഒരുപാട് അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് TS കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അറിയിക്കാം, അപ്പോൾ പെട്ടെന്ന് തന്നെ വർക്ക് തുടങ്ങും. പിന്നീട് അറിഞ്ഞത് അവർ ഞങ്ങൾ അതൊരു ഉദ്യോഗസ്ഥയാണോ എന്നറിയില്ല, പക്ഷേ പഞ്ചായത്തിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ്, ടെമ്പററി സ്റ്റാഫ് ആവാം. ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇനി എന്തായാലും ഈ റോഡ് പണി ഇപ്പം ഉണ്ടാവില്ല, അടുത്ത വർഷക്കാലം കഴിഞ്ഞ് വേനൽ പറക്കുമ്പോഴാണ് റോഡ് പണി ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. നിലവിൽ അവർ എന്തുകൊണ്ട് ഈ റോഡ് പണി ഇപ്പോൾ പൂർത്തീകരിക്കുന്നില്ല എന്ന് ചോദിച്ചതിന് ഞങ്ങൾക്ക് തന്ന ഒരു മറുപടി പഞ്ചായത്തിൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിലിക്കണ കാരണം കൊണ്ട് യാതൊരു വർക്കുകളും എവിടെയും നടക്കില്ല എന്നാണ്. എന്നാൽ ആ പഞ്ചായത്തിൻ്റെ ചുറ്റുപാടുകൾ തന്നെ വർക്കുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ഈ പെരുമാറ്റച്ചട്ടം ഉണ്ടായിട്ട് പോലും പള്ളത്തെ റോഡ് എന്തുകൊണ്ട് നടത്തി എന്നുള്ളതിന് ഉത്തരം പറയാൻ അവർക്കും സാധിക്കുന്നില്ല. ഈ ഒരു പെരുമാറ്റച്ചട്ടത്തിൻ്റെ കാര്യം പറഞ്ഞ് അവർ ഈ പെരുമാറ്റച്ചട്ടം കഴിയട്ടെ, ഞങ്ങൾ ഈ റോഡ് ചെയ്യാം, അങ്ങനെയാണ് അവർ ഇത്രയും നാളും നമ്മുടെ അടുത്ത് ഞങ്ങൾ പോയി ചോദിച്ച സമയങ്ങളിലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം 8 വർഷത്തോളമായി നാളെ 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 ഈ ഒരു മുദ്രാവാക്യം മാത്രമാണ് നമ്മുടെ ഈ റോഡിനെ കുറിച്ചുള്ള പറയാനുള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചെങ്ങണംകുന്ന് തടയണയാണ് ഈ തടയണ നിർമ്മാണത്തിന് വേണ്ടി ഈ റോഡ് ഉപയോഗിച്ചതാണ് ഇന്ന് ഈ റോഡ് കാണുന്ന ഏറ്റവും വലിയ ഈ ഒരു ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണ് ഞങ്ങളുടെയും പൊതുജനങ്ങളുടെയും മൊത്തമായിട്ടുള്ളൊരു നിലപാട്. ആ ചെങ്ങണംകുന്ന് തടയണയുടെ എഗ്രിമെൻറ്റുകൾ പരിശോധിച്ചതിൽ ഈ റോഡ് പണിയുന്ന സമയത്ത് ഈ റോഡ് പണിത് കഴിഞ്ഞാൽ അവർ ഈ റോട്ടിൽ നിന്ന് ചെങ്ങണംകുന്ന് തടയണില്ലെന്നുള്ള മണ്ണോ ചളിയോ അതെന്താണെന്ന് വാട്ടവർ നമുക്കറിയില്ല, അവരെടുത്തത് എന്താണോ അത് ഇവിടുന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ആ റോഡിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഇൻഫ്രാസ്ട്രക്ചറിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി നിർമ്മിച്ച് നൽകണമെന്നത് അവർക്ക് സ്പെഷ്യൽ കണ്ടീഷൻസായി കൊടുത്ത എഗ്രിമെൻറ്റിലുണ്ട്. അത് ആ എഗ്രിമെൻറ്റ് ബിഡർ ഒപ്പിട്ട എഗ്രിമെൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതിനുള്ള വിവരാവകാശം നമ്മൾ ഇറിഗേഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ ഈ എഗ്രിമെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ആ എഗ്രിമെൻറ്റിലാണ് ഈ കോൺട്രാക്ടർ സൈൻ ചെയ്യേണ്ടത്. ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയിൽ ഒരു ക്ലോസ് ആയിട്ട് തന്നെ ഈ കാര്യങ്ങൾ വെച്ചിട്ടുമുണ്ട്, ഈ റോഡിൻ്റെ ഈ അവസ്ഥ കാരണം. അതിനുശേഷം പിന്നീടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അവർക്കും അറിയില്ല. പഞ്ചായത്തിൽ ഞങ്ങൾ ചോദിച്ചു, ഈ റോഡിൻ്റെ ഈ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടി ഈ കോൺട്രാക്ടർ ഏതെങ്കിലും രീതിയിലുള്ള തുകയോ മറ്റോ പഞ്ചായത്തിൽ കെട്ടിവെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായൊരു ധാരണയില്ല. എന്നാൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ എങ്ങനെയായാലും ഈ റോഡ് ഉപയോഗിക്കുന്നത് പഞ്ചായത്തിൻ്റെ പരിധിയിലായ കാരണം കൊണ്ട് ഒരു ബോണ്ട് കെട്ടിവെക്കണമെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതിനെ തുടർന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസുകൾക്ക് വേണ്ടിയിട്ടുള്ള വിവരാവകാശവും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം ആ ബോണ്ട് എന്ത് ചെയ്തു, ആ ബോണ്ട് എങ്ങനെ റിട്ടേൺ ചെയ്തു, റോഡ് പണി നൽകാതെ എങ്ങനെ അവരുടെ കോൺട്രാക്ട് അവസാനിപ്പിച്ചു പോയി, ഈ കാര്യങ്ങളൊന്നും നമുക്ക് ഇപ്പോൾ പറയാമെന്നല്ലാതെ അതിന് ആധികാരികമായ രേഖകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. രേഖകൾക്ക് വേണ്ട വിവരാവകാശത്തിന് വേണ്ടത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ആ ഒരു എഗ്രിമെന്റിൽ വ്യക്തമായി പറയുന്നുണ്ട് റോഡ് പുനർനിർമ്മിച്ച് നൽകണമെന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശമംഗലം വായനശാലയിൽ ഒരു മീറ്റിംഗ് കൂടിയിട്ടുണ്ടായിരുന്നു എന്നും ഞങ്ങൾ പൊതുജനങ്ങളോട് സംസാരിച്ചപ്പോൾ അറിയാൻ പറ്റി. ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെന്നാണെങ്കിൽ ആ മീറ്റിങ്ങിൽ എന്ത് തീരുമാനമാണ് എടുത്തത് എന്നുള്ളത് ഒന്ന് ജനങ്ങളെ അറിയിക്കണം. കാരണം ആരുടെ
അത്തരം ചർച്ചകളിലേക്കൊന്നും പോകരുത്. ഇത് ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നാം എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. പഞ്ചായത്ത് ആര് ഭരിക്കുന്നോ അല്ലെങ്കിൽ വാർഡ് ആര് ഭരിക്കുന്നോ അതൊന്നല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ചെങ്ങണംകുന്ന് റോഡ് എത്രയും പെട്ടെന്ന് റീടാറിങ് ചെയ്യുക, അത് നമുക്ക് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് എടുക്കുക. 7-8 വർഷമായി ഇങ്ങനെ കിടക്കുന്നു. ദിനം പ്രതി വണ്ടികൾ ഒരുപാട് നമ്മുടെ നാട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നതാണ്. സ്കൂൾ ബസ്സുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഇതുവരെ ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ നാം ഇവിടെ കൂടിയിട്ടുള്ള ഓരോരുത്തരും അതിൻ്റെ ഉത്തരവാദികളാണ്. അത് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് നമുക്കിത് റീടാറിങ് നടക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ചർച്ചകൾ വേണം. നിങ്ങളുടെ എല്ലാവരും വിലയേറെ അഭിപ്രായങ്ങൾ വേണം. ഇനി അങ്ങോട്ടുള്ള എന്ത് സ്റ്റെപ്പാണ് നമുക്ക് എടുക്കേണ്ടതെന്ന് നിങ്ങളെല്ലാവരും അത് ചർച്ച ചെയ്ത് ഇനി മുന്നോട്ട് നമുക്ക് എത്രയും പെട്ടെന്ന്.
Right vision news, Desamangalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.